മാതൃരാജ്യത്തിന് വേണ്ടിയുള്ള നല്ല ഭരണത്തിന്റെയും സേവനങ്ങളുടെയും ഉത്തമ ഉദാഹരണമാണ് ഛത്രപതി ശിവജി മഹാരാജിന്റെ ജീവിതമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ. ശിവജി സ്മൃതി ദിനത്തിൽ മഹാരാഷ്ട്രയിലെ റായ്ഗഡ് ഫോർട്ടിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ശിവജിയിൽ സേവനത്തിന്റെയും ധീരതയുടെയും വിത്തുകൾ പാകിയത് അദ്ദേഹത്തിന്റെ മാതാവ് ജീജാഭായിയാണ്. അതാണ് പിന്നീട് ഹിന്ദ് സ്വരാജിലേക്ക് നയിച്ചതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജീജാഭായിയുടെ അർദ്ധകായ പ്രതിമയിൽ അദ്ദേഹം പുഷ്പാർച്ചനയും നടത്തി.
और मानव जीवन के स्वाभिमान के तीन मूल चरित्र को शिवाजी महाराज ने दुनिया और देश के सामने रखा और ऐसे कालखंड में रखा जब आक्रांताओं ने हमें रौंद दिया था, तोड़ दिया था, परास्त कर दिया था, पराजित कर दिया था, गुलामी की मानसिकता का सृजन हो चुका था।